രണ്ടു ദിനം അധികം ഇരുപത്തി ഒമ്പത് എഹുസ്ക ഇരുപത്തഞ്ചാം വയസ്സിൽ വാഴ്ച തുടങ്ങി ഇരുപത്തൊമ്പതാം സംവത്സരം വരിശിമുവാ അവൻ അമ്മയ്ക്ക് അഭിയ എന്ന പേർ സെക്രിയാവന്റെ മകൾ ആയിരുന്നു അവൻ തന്റെ അപ്പനായ ദാരി ചെയ്തുപോലെ ഹോക്ക് പ്രസാദമായുള്ളത് ചെയ്തു അവൻ തന്റെ വാഴ്ചയുടെ ഒന്നാം മണ്ണിൽ ഒന്നാം മാസത്തിലെ ആലയത്തിന്റെ വാതിലുകൾ തുറമാറ്റുറ്റം തീർത്തു അവൻ പുരോധമാരെയും ലവിയും വലുതേക്കിയ വിശാല സ്ഥലത്ത് ഒന്നിച്ചു കൂട്ടി അവരോട് പറഞ്ഞാൽ താമാർ ലേവിരേ എന്റെ വാക്ക് കൽപ്പിൻ ഇപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് നിങ്ങളുടെ പിതാക്മാതൃകമായ ഹോടാലത്തെയും ശുദ്ധീകരിച്ച് വിശ്വസമണ്ഡത്തെയും മരണി കളിവാൻ നമ്മുടെ പിതാക്കന്മാർ ആവർത്തിയും ചെയ്തു നമ്മുടെ ദൈവമായ ഹോക്ക് അനിഷ്ടമായുള്ളത് പ്രവർത്തിച്ച് അവനെ ഉപേക്ഷിക്കുകയും ഹോഡ് നിവാസലിങ്ങിൽ നിന്ന് മുഖം ധരിച്ച് അതിന് പുറം കാട്ടുകയും ചെയ്തു അവർ മണ്ഡപത്തിന്റെ വാതിലുകൾ അടച്ച് വിളക്ക് കെടുത്തിരത്തിൽ ഇസ്രായേലിന്റെ ദൈവത്തിന് ദൂപം കാണിക്കാതെയും ഹോമിയും കഴിക്കാതെയും വരുന്നു അതുകൊണ്ട് ഹോഡ് കോപൂദയുടെയും ഇസ്ലേമിന്റെയും മേൽ വന്നു നിങ്ങൾ സ്വന്തം കണ്ണാ കാണുന്നതുപോലെ അവൻ അവരെ നടുക്കത്തിനും അമ്പരത്തിനും ഹാസ്യത്തിനും വിഷയമാക്കി തീർത്തിരിക്കുന്നു നമ്മുടെ പിതാക്കന്മാർ വാളനാ വീഴുകയും നമ്മുടെ പുത്രന്മാരും പുത്രിമാരും നമ്മുടെ ഭാര്യമാരും പ്രവാസത്തിലാകും ചെയ്തിരിക്കുന്നത് ഇപ്പോൾ സൗന്ദര്യമായ ഹോഡുഗ്രഹം നമ്മൾ വിട്ടുമാറേണ്ടതിന് ഒരു നിയമം ചെയ്യുവാനെനിക്ക് താല്പര്യമുണ്ട് എന്റെ മക്കളെ ഇപ്പോൾ ഉപേക്ഷ കാണിക്കരുത് തന്നെ ശുശ്രൂഷിക്കേണ്ടതെന്ന് തന്റെ സന്ധ്യം നിൽപ്പാനും തനിക്ക് ശുശ്രൂഷക്കാരായ രൂപം കാട്ടുവാനോ ഹോ നിങ്ങളെ തിരഞ്ഞെടുപ്പിരിക്കുന്നുണ്ടോ അപ്പോൾ അമാസായിയുടെ മകൻ മഹ മഹത് അസരിയാവന്റെ മകൻ യോവൽ മരാരിലി അബ്ദിയുടെ മകൻ കീഷ് യഹലിന്റെ മകൻ അസരിയാവ് ഖർഷി സിംഹയുടെ മകൻ യോവാഹ് യോവാഹിന്റെ മകൻ എലി സഫാനിരി സിമ്രി എവേൽ അസാഫിരി സെക്കരിയാവ് മഥുന്യാവ് ഹേമാലി യഹുവേൽയാവ് ഉസയേൽ എന്നീ ലേവർ എഴുതുന്നിട്ട് തങ്ങളുടെ സഹോദരന്മാരെ ഒന്നിച്ചുകൂട്ടി തങ്ങളെ തന്നെ വിശദീകരിച്ച് ഹോഡവചന പ്രകാരം രാജാവിന്റെ കപ്പിനനുസരിച്ച് ഹോടാലയത്തെ വിടുപ്പാക്കുവാൻ വന്നു പുരോധന്മാർ ഹോടാലയത്തിന്റെ അകം വെടുപ്പാക്കുവാൻ അതിൽ കടന്ന് ഹോടാലയത്തെ കണ്ട മല്ലതയ്ക്കിയും പുറത്ത് ഹോഡാലയത്തിന്റെ പ്രാകാരത്തെ കൊണ്ടുവന്ന് ലിവർ അതുകൊണ്ടുപോയി കിദ്രൻ തോട്ടി ഇട്ട് കളഞ്ഞു ഒന്നാം മാസം ഒന്നാം തീയതി അവർ വിശദീകരിക്കാൻ തുടങ്ങി എട്ടാം തീയതി അവർ ഹോഡ മണ്ഡപത്തിനെത്തി ഇങ്ങനെ അവർ എട്ടു ദിവസം കൊണ്ട് ഹോഡാലയം വിശദീകരിച്ചു ഒന്നാം മാസം പതിനാറാം തീയതി തീർത്ത് ഹിസ്റ്റിയ രാജാവിന്റെ അടുക്കള അകത്ത് വന്ന് ഞങ്ങളെ ഹോഡാലയം മുഴുവനും ഹോമവിടവും അതിന്റെ ഉപകരണങ്ങളൊക്കെയും കാഴ്ചപ്പത്തിന മേശയും അതിന്റെ ഉപകരണങ്ങളൊക്കെയും വെടിപ്പാക്കി ആ ഹാസ്യരാജാവ് തന്റെ വാഴ്ചക്കാലത്ത് തന്റെ ദ്രോഹത്താൽ നീക്കിക്കളഞ്ഞ ഉപകരണങ്ങളൊക്കെയും നന്നായി വിശ് നന്നാക്കി വിശദീകരിച്ചിരിക്കുന്നു അവരെ ഹോഡ് തിരി മുമ്പിലുണ്ട് എന്ന് പറഞ്ഞു രഹസ്ക്യാവ് കാലത്ത് എന്ന് നഗരാധിപതികൂ നഗരാധിപതികളെ കൂട്ടിയ ആലത്തിലേക്ക് ചെന്നു അവരാജിത് വിഷ്ണമന്ദിരത്തിനും മെഹൂദിക്കും വേണ്ടി ഏഴ് കാളെയും ഏഴ് ആട്ടുവട്ടനെയും ഏഴു കുഞ്ഞാലിനെയും അവയാഗത്തിനായിട്ട് ഏഴ് വെള്ളാട്ടുപെട്ടിനെയും കൊണ്ടു വന്നു അവയെ ഹോടാല യാഗത്തിന്മേൽ യാഗം കഴിപ്പാൻ അവനവഹ് പുരോതിമാരോട് വർപ്പിച്ചു അങ്ങനെ അവർ കാളകളെ കയർത്തു പുരോധന്മാർ രക്തം വാങ്ങി യാഗപ്പെടുത്തിമേൽ തളിച്ചു ആട്ടുവട്ടന്മാരെ കയർത്ത് രക്തം യാഗപ്പെടുത്തുമേ തളിച്ചു കുഞ്ഞാലികളെ രക്തം യാഗപ്പെടുത്തുമേ തെളിച്ചു പിന്നെ അവർ പാപയാത്തിനുള്ളമാരെ രാജാവിന്റെ സഭയുടെ മുമ്പിൽ കൊണ്ടുവന്നു അവർ അവയുടമേൽ കൈവശു പുരോഹിതമാർ അവയർത്ത് എല്ലാ ഇസ്രേലിലും പ്രായത്വം വരുത്തേണ്ടതിന് അവയുടെ രക്തം വ്യാകപിടുത്തിമേ പാപയാഗമായി അർപ്പിച്ചു എല്ലാ ഇസ്രായേലിനും വേണ്ടി ഹോമിയാകും പാപയാകും കഴിക്കാൻ രാജാവ് കൽപ്പിച്ചിരുന്നു അവൻ രാജാവിന്റെയും രാജാവിന്റെ ദർശനായ ഗാദിന്റെയും പ്രവാചകയും വികൽപ്പന പ്രകാരം ലേവിയെ കയറ്റാളോടും വീണുകളോടും കൂടെ ഹോടെ പ്രവാചകാന് ഹോ കൽപ്പിച്ചിരുന്നു ലേവിയർ ദാവിയുടെ വാദ്യങ്ങളോടും പുരോഹിതമാർക്ക് അകങ്ങളോടും കൂടെ നിന്നു പിന്നെ ഹോമിയാകും കഴിപ്പാൻ കൽപ്പിച്ചു ഹോമയാഗം തുടങ്ങിയപ്പോൾ തന്നെ അവർ കകളോടും ഇസ്രായേൽ രാജാവായ ദാവിയുടെ വാദങ്ങളോടും കൂടെ ഹോക്കി പാട്ട് പാടാൻ തുടങ്ങി ഉടനെ സർവസ്വീയം നമസ്കരിച്ചു സംഗീതക്കാർ പാടുകയും കകളക്കാർ ഊദുകയും ചെയ്തു ഇതൊക്കെ ഹോമയാഗം കഴിയുന്നവർ ചെയ്തുകൊണ്ടിരുന്നു യാഗം കഴിച്ച് തന്നപ്പോൾ രാജാവും കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും വണങ്ങി നമസ്കരിച്ചു പിന്നെ രാജാവും പ്രഭുമാരിന്റെ ഇവരോടും ദാവീന്റെയും ആസാഫി ദർശന്റെ വധങ്ങളെ ഹോക്കി സ്വാധീനം ചെയ്യുവാൻ കത്തിച്ചു അവൻ സന്തോഷത്തോടെ സ്വാതന്ത്ര്യം ചെയ്ത് തലവുണിച്ച് നമസ്കരിച്ചു നിങ്ങളിപ്പോൾ ഹോക്കി നിങ്ങളെ തന്നെ നിവേദിച്ചിരിക്കുന്നു അടുത്തു വന്ന ഹോഡാലയത്തിൽ ഹന്നിയാങ്കളും സൌദര്യാങ്ങളും കൊണ്ടുവരുവിൻ എന്ന രഹസ്യാവ് പറഞ്ഞു അങ്ങനെ സഭ ഹന്നിയാംഗങ്ങളും സൌദര്യാങ്ങളും നല്ല മനസ്സുള്ളവർ എല്ലാവരും ഹോമിയാങ്ങളും കൊണ്ടുവന്നു സഭ കൊണ്ടുവന്ന ഹോമിയാംഗങ്ങളുടെ എണ്ണം കാളെ എഴുപത് ആട്ടുകൂട്ടം നൂറ് കുഞ്ഞാട് ഇരുന്നൂറ് ഇവയൊക്കെയും ഹോയ്ക്ക് ഹോമിയാകത്തിനായിരുന്നു നിവേദിത വസ്തുക്കളോ അറുന്നൂറ് കാളയും മൂവായിരം ആടുമായിരുന്നു പുരോഹിതന്മാർ ചുരുക്കമായിരുന്നതിന് ഹോമിയാംഗങ്ങളും എല്ലാം തൊഴിലിരുപ്പാൻ അവർ കഴിഞ്ഞില്ല അതുകൊണ്ട് അവരുടെ സഹോദരന്മാരായ ലേവർ അവയിലധീരുവോം പുരോഹിതന്മാരൊക്കെയും തങ്ങളെ തന്നെ വിശദീകരിക്കോവും അവരെ സഹായിച്ചു തങ്ങളെ തന്നെ വിശദീ വിശദീകരിക്കുന്നതിൽ ലിവർ പുരോതന്മാരെക്കാൾ അധികം ഉത്സാഹമുള്ളവരായിരുന്നു ഹോമിയാങ്ങൾ സമാധാനയാങ്ങൾക്കുള്ള മേധസിനോടും ഹോമയാങ്ങൾക്കുള്ള പനിയാംഗങ്ങളോടും കൂടെ അനുവദിയായിരുന്നു ഇങ്ങനെ ഹോഡയാലയത്തിലെ ആരാധന യഥാസ്ഥാനത്തായി ദൈവം ജനത്തിന് ഒരുക്കി കൊടുത്തതിൽ ജസ്സാദ ജനവും സന്തോഷിച്ചു കാര്യം ക്ഷണത്തിലല്ലോ നടന്നത്